ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനും എൻ്റെ ഫ്രണ്ട് സൗമ്യയും കൂടി വളയത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ വീഡിയോ ഒരാഴ്ച മുൻപുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ച മുൻപ് എന്ന് പറഞ്ഞാൽ സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസം. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ വളയത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് പോകണത് കേട്ടോ. അപ്പോൾ ഇത് പ്രവാസി സൂപ്പർ മാർക്കറ്റാണ്. പ്രവാസികൾ മാത്രമുള്ള സൂപ്പർ മാർക്കറ്റാണ് ആവട്ടോ, എനിക്കറിയില്ല. പ്രവാസി സൂപ്പർ മാർക്കറ്റ് എന്നതിൻ്റെ പേര്. അപ്പോൾ സൗമ്യ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഞാൻ അവർ പോകണുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടി വന്നതാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുന്ന സാധനമാണല്ലോ സൂപ്പർ മാർക്കറ്റ്. ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ടല്ലോ. അപ്പോൾ സൗമ്യ ഇതാ വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ കുട്ടികൾക്ക് ആവശ്യമുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സൂപ്പർ മാർക്കറ്റൊന്ന് വിശദമായിട്ട് വിശാലമായിട്ടൊന്ന് കാണട്ടെ, എന്നിട്ട് വേണം എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനെന്ന് കരുതി ഞാൻ എല്ലാം കൂടി ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. സത്യത്തിൽ ഇതിങ്ങനെ കാണുമ്പോൾ നല്ല രസമല്ലേ. പിന്നെ ഞാൻ എന്തിനാ വന്നത് വെച്ചാൽ ഞാൻ രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങാനാട്ടോ. എനിക്കൊരു പശ വേണം, പിന്നെ സ്വർണം നല്ലെണ്ണ അതൊരു കുപ്പി വേണം, അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങൾ. പക്ഷേ ഇവിടെ വന്നാൽ പെണ്ണുങ്ങളല്ലേ, ഇതെല്ലാം കണ്ടിട്ട് ഈ എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്ന് തന്നെ അറിയില്ല. വാട്ടർ ബോട്ടിൽ വാങ്ങാൻ വന്ന ആൾ മസാലപ്പൊടികൾ ഇതാ തിരഞ്ഞ് നോക്കിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ഞാനും കുറേ നോക്കി, ഓരോന്നോരോന്ന് എടുത്തിങ്ങനെ നോക്കുന്ന പണിയാണ് കേട്ടോ. പിന്നെ ഇത് കായത്തിൻ്റെ മാത്രം സെക്ഷനാണ് കേട്ടോ. ഇത് കണ്ടപ്പോഴാണ് എനിക്ക് കായം വാങ്ങാൻ തോന്നിയത് കേട്ടോ. കാരണം അച്ചാറിടാൻ വേണ്ടിയിട്ട് നല്ലെണ്ണയ്ക്ക് പോകുന്നതാണ്, അപ്പോൾ കായം വേണ്ടേ. അപ്പോൾ അച്ചാറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ദാ നിറയെ അച്ചാറിൻ്റെ കളക്ഷൻ മാത്രം ഇവിടെ. അത് കുറച്ച് നേരം നോക്കിയിരുന്നു. പിന്നെ ഇതാ എൻ്റെ ഫ്രണ്ടിനെ കണ്ടോ, ഫ്രണ്ട് അങ്ങനെ ക്യാമറേൻ്റെ മുന്നിലൊന്നും വന്ന് നിന്ന് തരില്ല, പിടിച്ച് വലിച്ച് നിർത്തണം എന്നാലേ വരുള്ളൂ.
ചെറിയൊരു ഷോപ്പിംഗ്.
പിന്നെ ഇതാ നല്ലെണ്ണകളുടെ ഒരു കളക്ഷൻ, പിന്നെ വെളിച്ചെണ്ണകളുടെ കളക്ഷൻ. അങ്ങനെ ഇതെല്ലാം അങ്ങനെ കാണുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ അങ്ങനെ താഴത്തെ നിലയിൽ മൊത്തം ഞങ്ങളൊന്ന് കവർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നേരെ മുകളിലേക്ക് കയറി കേട്ടോ. മുകളിൽ ഒരുപാട് ക്ലോക്കുകളും ശില്പങ്ങളും പിന്നെ കിണ്ടി വിളക്ക്, അങ്ങനെ ഓട്ട് പി ഓട് പിച്ചള അങ്ങനത്തെ സാധനങ്ങളുണ്ട്. പിന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങളുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളുണ്ട്. അതെല്ലാം കണ്ടിട്ടിങ്ങനെ എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്ന് തന്നെ അറിയില്ല. നമ്മളിപ്പോൾ ഒരുപാട് പൈസ കൊണ്ടുപോയാൽ ഒരുപാട് സാധനങ്ങൾ നമ്മൾ വാങ്ങിപ്പോവും. നമ്മളെ വീട്ടിലൊക്കെ എത്ര നല്ല പാത്രങ്ങളുണ്ടെങ്കിലും പാത്രക്കടയിൽ പോയാൽ നമുക്കൊരു പാത്രമെങ്കിലും പാത്രം വാങ്ങാതിരുന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. ആകെപ്പാടെ എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയായിരിക്കും. ഈ കലങ്ങളൊക്കെ കണ്ടോ, എന്തൊരു ഭംഗിയാണ് കാണാനറിയോ. പിന്നെ ഓടിൻ്റെ വിളക്കുകൾ, പിന്നെ നിലവിളക്കുകൾ, പിന്നെ ഇതാ ട്രോഫികളൊക്കെ കണ്ടോ. എല്ലേതും കാണുമ്പോൾ എന്തോ രസമാണെന്നറിയോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും മുകളിൽ മൊത്തം ഒന്ന് കറങ്ങിട്ടോ. അപ്പോൾ അവിടുന്ന് സൗമ്യേൻ്റെ വകയായിട്ട് രണ്ട് മൂന്ന് സ്പൂണുകൾ, സ്റ്റീലിൻ്റെ സ്പൂണുകളൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ നേരെ താഴത്തേക്ക് തന്നെ ഇറങ്ങിട്ടോ. താഴത്തെ നിലയിൽ വന്നിട്ട് പിന്നെ കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് പിന്നെ വീണ്ടും കളക്ട് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങളിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓർമ്മിച്ചു കൊണ്ടാണല്ലോ നമ്മൾ സാധനം എടുക്കുന്നത്. പിന്നെ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇന്ന സാധനം വാങ്ങണം ഇന്ന സാധനങ്ങൾ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇറങ്ങുന്നത്. പക്ഷേ അത് മറന്നു പോകും. പിന്നെ ഇവിടെ എത്തുമ്പോൾ അത് വാങ്ങിയില്ല ഇത് വാങ്ങിയില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും കടകളിലൊക്കെ കയറി ഇറങ്ങുന്ന സ്വഭാവം പണ്ടേ പെണ്ണുങ്ങൾക്കുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സത്യത്തിൽ ഞാനും രണ്ട് മൂന്ന് സാധനങ്ങൾ മറന്നു. അപ്പോൾ വീണ്ടും ഇവിടെ തന്നെ വന്നിട്ട് വാങ്ങുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാളും ഇതാ പൗഡറിൻ്റെ സെക്ഷന് മാത്രം പോയിട്ടോ. അവിടെ ഇങ്ങനെ നോക്കി എത്ര തരം പൗഡറുകളാണ്. ഞങ്ങളൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷേ ഇങ്ങനെ നോക്കുകയാണ്. എല്ലാം കാണുന്നത് നല്ല രസമാണ് അല്ലേ. പിന്നെ ക്യൂടെക്സ് ഉണ്ടോ നോക്കിയതാണ്, പക്ഷേ ക്യൂടെക്സ് അവിടെ ഇല്ല കേട്ടോ. ഫൗണ്ടേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ഉണ്ട്, അതൊന്നും നമുക്ക് ചേരുന്ന സാധനങ്ങളല്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങി. പിന്നെ ബില്ലൊക്കെ പേ ചെയ്തതാ ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കേട്ടോ. വൈകുന്നേരം ഒരു മൂന്നര മണിക്ക് പോയിട്ട് നാലര മണിയായപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി കേട്ടോ. വലിയ ഷോപ്പിംഗ് ഒന്നും അല്ല കേട്ടോ, ചെറിയ ഷോപ്പിംഗാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളെ സാധനങ്ങളും കൂടി സൗമ്യൻ്റെ ചെറിയൊരു കുഞ്ഞു സഞ്ചിയുണ്ട് അതിലിട്ടിട്ട് ഇതാ സൗമ്യ ഇതാ അങ്ങനെ പിടിച്ച് നടക്കുന്നു, ഞാനിതങ്ങനെ ഫ്രീ ആയിട്ട് വീഡിയോ എടുത്ത് നടക്കുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്നിങ്ങനെ പോവാണ് കേട്ടോ, ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട്. ഇടയ്ക്ക് ഇങ്ങനെ നമ്മളെ ഫ്രണ്ട്സായിട്ട് ചെറിയൊരു ഷോപ്പിങ്, പിന്നെന്താ ചെറിയൊരു ഔട്ടിങ്, അതൊക്കെ ഏറ്റവും നല്ലതല്ലേ. ഇതൊക്കെ തന്നെ എപ്പോഴും ഓർത്തിരിക്കാനുണ്ടാവുള്ളൂ. ജീവിതത്തിലെ നല്ല നല്ല നിമിഷങ്ങളെന്ന് പറയാൻ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. വർത്താനം പറഞ്ഞ് പറഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴേ ബസ് വന്നതും ഞങ്ങൾ കണ്ടില്ല കേട്ടോ. ബസ് ഞങ്ങൾ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിലാട്ടോ പോയത്. ഏതായാലും ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ ഇപ്പോൾ ഒരു തീരുമാനത്തിലെത്തിയേനെ.
പിന്നെ ഞങ്ങൾ രണ്ടാളും അന്തം വിട്ട് കുറച്ച് നേരം ബസ്സിനെ തന്നെ നോക്കിയിരുന്നു കേട്ടോ. സത്യത്തിൽ ഞങ്ങൾ പേടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ചെറിയ ഷോപ്പിങ്ങിന് പോയ ചെറിയ വിശേഷങ്ങൾ. ഈ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.